മൂന്നാമത് പറയാനുള്ളത് കള്ളു കുടിക്കരുത്. ഇതൊക്കെ ഇപ്പൊ ഇന്ന് വയല് പറയേണ്ട സംഗതികളായിപ്പോയി. മുമ്പ് ഇങ്ങനെയുള്ള വയലൊന്നും പറയണ്ട, നിസ്കരിക്കണമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. മുസ്ലിമീങ്ങളോട് വയല് പറയുമ്പോൾ കള്ളുടിക്കരുത് എന്ന് പറയേണ്ടിയില്ലായിരുന്നു, വ്യഭിചരിക്കരുത് എന്ന് പറയേണ്ടിയിരുന്നു. മുമ്പത്തെ കാലത്തും പറയേണ്ടിയിരുന്ന ഘട്ടങ്ങളുണ്ടായിരുന്നു. പക്ഷെ കള്ളു കുടിക്കരുത് കേട്ടോ മക്കളെ എന്ന് പറയേണ്ടിയില്ലായിരുന്നു അന്ന്. ഇന്ന് ഇതേ പറയാനുള്ളൂ. കാരണം മുസ്ലിം മക്കളൊക്കെ കുടിച്ച് തോൽപ്പിക്കുകയാണ് മറ്റുള്ളവരെ. അല്ലാ, ഞങ്ങളെ മക്കളെ നീ മയക്കുമരുന്നിൻ്റെ അടിമകളാക്കരുത് റഹ്മാനെ, മദ്യത്തിൻ്റെ അടിമകളാക്കരുത് റഹ്മാനെ. എന്തെല്ലാം ദുരന്തങ്ങൾ ഇന്നിപ്പോ സ്കൂളിൽ പോകുന്ന ചെറിയ മക്കൾ പോലും ലഹരി പദാർത്ഥങ്ങളും ലഹരി വസ്തുക്കളും നുണയാത്തവർ വളരെ കുറവാ. നിങ്ങൾ കേൾക്കുക, സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ കാര്യം നമ്മളെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്, താക്കീത് ചെയ്തിട്ടുണ്ട്, ഖുർആൻ താക്കീത് ചെയ്തിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. സുബ്ഹാനല്ലാഹ്. മദ്യപാനം ഉപേക്ഷിക്കാൻ വേണ്ടി ലഹരികളൊക്കെ ഉപേക്ഷിക്കണം. ഫജ്തനിബൂഹ്, നിങ്ങളത് ഉപേക്ഷിക്കണം. കാരണം ഈ പറഞ്ഞ ദുശ്ശീലങ്ങളൊക്കെയും റിജ്സും മിൻ അമലി ശൈത്താൻ, പിശാചിന്റെ വൃത്തികെട്ട വേലയാണ്, വൃത്തികെട്ട വേലകളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ലഹരി പദാർത്ഥങ്ങളുടെ പിന്നാലെ പോകരുത്, ലഹരി വസ്തുക്കളുടെ പിന്നാലെ പോകരുത്. കുത്തിവെക്കുന്നതാണെങ്കിലും ശരി, മണക്കുന്നതാണെങ്കിലും ശരി, തിരുമ്മി വെക്കുന്നതാണെങ്കിലും ശരി, കുടിക്കുന്നതാണെങ്കിലും ശരി, തേക്കുന്നതാണെങ്കിലും ശരി, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. മുസ്ലിമീങ്ങൾക്കത് ചേരില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇജ്തനിബുൽ ഖംർ, നിങ്ങൾ ലഹരി ഉപേക്ഷിക്കണം. ലഹരി വസ്തുക്കൾക്കൊക്കെ പറയുന്ന പേരാണ് ഖംർ. അതൊരു ഹദീസിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കള്ള് എന്ന് പറഞ്ഞാൽ എന്താന്ന് നബി പറഞ്ഞിട്ടുണ്ട് ഒരു ഹദീസിൽ. ഏത് എല്ലാ മുസ്കിറും ഖംറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അത് കൂടുതൽ ഇങ്ങനെ ആലോചിക്കണ്ട. ലഹരി ഉണ്ടാക്കുന്ന ഏത് സാധനം, അത് പദാർത്ഥമാണെങ്കിലും ശരി, പദാർത്ഥം അല്ലാത്തതാണെങ്കിലും ശരി, അതായത് നേരത്തെ പറഞ്ഞ കുത്തിവെച്ചാലും മണത്താലും മണപ്പിച്ചാലും കുത്തിവെച്ചാലും കുടിച്ചാലും എങ്ങനെയാണെങ്കിലും ശരി, ഇജ്തനിബുൽ ഖംർ, നിങ്ങൾ ലഹരി ഉപേക്ഷിക്കണം, ലഹരി വസ്തുക്കൾ നിങ്ങൾ ഉപേക്ഷിക്കണം. ഫഇന്നഹ ഉമ്മുൽ ഖബായിസ്, മദ്യത്തിനൊരു സ്വഭാവമുണ്ട്, അതെല്ലാ തിന്മകളുടെയും മാതാവാണ്. കള്ള് കുടിച്ചാ പിന്നെ നടക്കാത്തതൊന്നുമില്ല. അപ്പോളായി പിടുത്തം വിട്ട ചാട്ടം ചാടുക, ഉള്ളിൽ കുറച്ചാട് എത്തുമ്പോൾ പിന്നെ ചെയ്തുടാത്തൊന്നുമില്ല. മനുഷ്യനെ കൊല്ലണമെങ്കിൽ കൊല്ലും, കളിയാക്കണമെങ്കിൽ കളിയാക്കും. കള്ള് വയറ്റിലെത്തിയാൽ പിന്നെ പിടുത്തം വിടും. അപ്പൊ അതുകൊണ്ട് കള്ള് കുടിക്കരുത്. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു ഖംറിൻ ഹറാം. ഹദീസാണ്. അപ്പൊ ഞാൻ അതല്ലേ ഹറാമുള്ളൂ ഇതല്ലേ ഹറാമുള്ളൂ എന്ന് ചോദിക്കണ്ട. ലഹരി ഉണ്ടാക്കുന്നുണ്ടോ അതൊക്കെ ഹറാമാണ്. ലഹരി ഉണ്ടാക്കുന്നുണ്ടോ അതൊക്കെ ഹറാമാണ്. ഈ ഒരവസ്ഥയാ വരിക. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മൻ ശരിബൽ ഖംറ, ഒരാള് കള്ള് കുടിച്ചു, വമൻ വസകിറ മിൻഹാ, ആ കള്ള് കുടിച്ചിട്ട് അവന് മസ്ത് പിടിച്ചു, അവന് മത്തു പിടിച്ചു, കള്ള് കുടിച്ചിട്ട് ലഹരിയിലെത്തി, ലഹരിയിലെത്തുവോളും കള്ള് കുടിച്ചു, കള്ള് കുടിച്ച് അവന് ശരിക്ക് പൂസായിരിക്കുന്നു. ഇങ്ങനത്തെ ഒരാള് ലം തുഖ്ബൽ ലഹു സ്വലാത്തുൻ അർബഈന യൗമ, ഒന്ന് രണ്ടു ദിവസമല്ല, ഒരു വട്ടം കള്ളു കുടിച്ചാൽ 40 ദിവസത്തിന് പിന്നെ അവൻ്റെ നിസ്കാരം സ്വീകരിക്കൂല. പിന്നെ നിസ്കാരം സ്വീകരിക്കണമെങ്കിൽ 41-ാമത്തെ ദിവസമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. കൃത്യമായിട്ട് കള്ളും കുടിച്ചും കൃത്യമായിട്ട് നിസ്കരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് അറിയാം, അറിയില്ല, എനിക്കറിയാം. രണ്ടുമുണ്ട്, രണ്ടും കൃത്യമായിട്ട് കൊണ്ടുപോകണമല്ലുണ്ട്. ചെയ്യാൻ പാടില്ല. മുസ്ലിമീങ്ങൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുജാലിസൂ ശുറാബൽ ഖംർ. ചെറുപ്പക്കാരോടൊരു ചെറിയ അഭ്യർത്ഥന. പലപ്പോഴും കള്ള് കുടിക്കാത്തവർ കുടിക്കുന്നത്. എൻ്റെ അടുത്തൊരു കേസ് വന്നു. എന്താ പ്രശ്നം? ഭാര്യ ഇയാളെ കൂടെ വരുന്നില്ല, 3-4 മക്കളുണ്ട്, ഭാര്യ കൂടെ വരുന്നില്ല. ഉസ്താദ് ഒന്ന് സഹകരിച്ചിട്ട് അവളെ ഒന്ന് കൂടെ വരുത്തണം. ഇയാളൊന്ന് സംസാരിച്ചു. നല്ലൊരു വാപ്പാൻ്റെ കുട്ടിയാവുമ്പോൾ നമ്മൾ സംശയിക്കൂലല്ലോ, സംസാരിക്കാന്ന് പറഞ്ഞു. നമ്പർ വാങ്ങി അവളുമായിട്ട് സംസാരിക്കുമ്പോൾ അവൾ പറഞ്ഞു, ഉസ്താദെ ഒരൊറ്റ ദിവസം കള്ളുകുടിക്കാതെ വീട്ടിൽ വരൂല. എന്നിട്ട് ഉപദ്രവിക്കുകയാണ്, കിട്ടുന്ന കാശ് മുഴുവൻ കുടിച്ച് തീർക്കുകയാണ്, എനിക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. വീണ്ടും ഇവനെ വിളിച്ച് സംസാരിപ്പിച്ചു. നല്ലൊരു വാപ്പാന്റെ കുട്ടി.
പടച്ചോനെ, ഞാൻ ഒരിക്കലും നിന്നിൽ നിന്നിങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലടാ, എന്തേ സംഭവിച്ചത്? നീ നമ്മളെയൊക്കെ കാണുമ്പോൾ സലാം പറയും, വന്ന് കൈ തരും, എന്തോ ഒരു അങ്ങനെയാണ്, നല്ല ബഹുമാനം കാര്യമൊക്കെയാണ്. ഉസ്താദേ എന്ന് വിളിച്ചിട്ട് എന്ത് പറ്റി നിനക്ക്? അപ്പൊ പറയാണ്, ഉസ്താദേ ഞാനങ്ങനെ ഓനോൻ്റെ അതേ ട്യൂണിലാണ് സംസാരിച്ചു കേട്ടോ, ഞാനങ്ങനെ വീശണ ആളൊന്നും അല്ലായിരുന്നു, അതുപോലെ ഒരു ശൈലിയാണ് ആ സംസാരം. എന്താ ചെയ്തത്? വീശുന്നവൻ്റെ ഒപ്പം കൂടിയപ്പം ഞാനും കുടിക്കാൻ തുടങ്ങി. മുത്തുനബി പറയാണ്, ലാ തുജാലിസൂ ശുറാബൽ ഖംർ, കള്ളുകുടിയന്മാരോടൊപ്പം കൂടിയിരിക്കരുത്. ഉണ്ടോ? കള്ളുകുടിയന്മാരുടെ കൂടെ കൂട്ടുകൂടരുത്. കള്ളുകുടിയന്മാരെ കൂട്ടുകാരാക്കിയാ നിങ്ങളെ അവർ കുടിപ്പിക്കും. ലാ തുജാലിസൂ ശുറാബൽ ഖംർ വലാ തഴൂദൂ മർളാഹും. കള്ളുകുടിയന്മാർക്ക് രോഗം ബാധിച്ചാ നിങ്ങൾ അവരെ സന്ദർശിക്കാൻ പോകരുത്. വലാ തഷ്ഹദൂ ജനായിസഹും. കള്ളുകുടിയന്മാര് മരിച്ചാൽ നിങ്ങൾ അവരുടെ ജനാസയിൽ പങ്കെടുക്കരുത്. വഇന്ന ശാരിബൽ ഖംരി യജീഉ യൗമൽ ഖിയാമ. അന്ത്യദിനത്തിൽ കള്ളുകുടിയൻ വരുന്നത് മുസ്വദ്ദൻ വജ്ഹുഹു, മുഖം കറുത്തവനായിട്ടാ വരിക. ദാ മുദലി അൻ ലിസാനഹു അലാ സ്വദരിഹി, അവൻ്റെ നാവ് നെഞ്ചത്തേക്ക് ഇങ്ങനെ മറിഞ്ഞ് നീണ്ട് മറിഞ്ഞ് വീണ് കിടക്കുന്നുണ്ടാകും. ആ നാവിലൂടെ യസീലു ലുആബുഹു, ആ നാവുമെന്നൊരു കേലങ്ങനെ ഒലിക്കുന്നുണ്ടാകും, ഒരു നീരിങ്ങനെ ഒലിക്കുന്നുണ്ടാകും. യുഖദ്ദിറുഹു കുല്ലുമൻ റആഹ്, കാണുന്നവർക്കൊക്കെ അവനെ കാണുമ്പോൾ അറപ്പ് തോന്നും. യുഖദ്ദിറുഹു കുല്ലുമൻ റആഹ് വഅറഫഹു അന്നഹു ശാരിബുൽ ഖംർ. അവനെ കണ്ടാ തന്നെ ഈ മണം കേൾക്കുമ്പോൾ എല്ലാവരും മൂക്ക് പൊത്തും. എന്നിട്ട് പറയും കള്ളുകുടിയൻ കള്ളുകുടിയൻ. ഓരോരുത്തരും ഇവൻ കള്ളുകുടിയനാണെന്ന് തിരിച്ചറിയും. അതുകൊണ്ട് ഈ നാറുന്ന ടീമിൻ്റെ കൂടെ നിങ്ങൾ ഇരിക്കരുത്. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. അല്ലാഹു ഇത്തരം സംഗതികളിൽ നിന്ന് എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ.